Good morning എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ തിരിച്ച് പാലക്കാട് വന്നു കേട്ടോ. അപ്പം ഇന്നലെയാണ് വന്നത്. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. അപ്പം സോനു തൃശ്ശൂർ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ബസ്സിൽ പോക്ക് തീരെ പറ്റില്ല, തീരെ വയ്യാണ്ടായി എനിക്ക്. അപ്പോൾ ഇനി ഞാൻ ബസ്സിൽ പോകുന്നില്ല എന്ന് ഉറപ്പിച്ചു. ഇത്രയും മണിക്കൂർ, ഒരു അഞ്ചാറ് മണിക്കൂർ ഈ ലോങ് ട്രിപ്പ് ഈ ബസ്സിൽ തന്നെ ഒറ്റ ഇരിപ്പിരുന്ന് വരിക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ്. വേറൊന്നും വിചാരിക്കില്ല, കാരണം പറ്റുന്നില്ല ഒരേ ഇരിപ്പിരുന്നിട്ട്. അപ്പം നല്ല ഇന്നലെ വന്നപ്പം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സോനുവോട് പറഞ്ഞു ഇനി ഞാനൊരിക്കലും ബസ്സിൽ പോകുന്ന പരിപാടിയില്ലെന്ന്. അപ്പം വന്നു കഴിഞ്ഞപ്പം നിറയെ പണിയുണ്ടായിരുന്നു. നമ്മുടെ അടുക്കളയിലായാലും റൂമിലായാലും സോനു എല്ലായിടവും കുളമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല പണിയുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരു അടുത്ത ദിവസം വന്നു. ദേ രാവിലെ എഴുന്നേറ്റ് ഞാൻ കാപ്പി ഇട്ടു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അപ്പം ചപ്പാത്തി പരത്താൻ വേണ്ടിയുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. വീട്ടിൽ നിന്ന് വന്നതിൻ്റെ എല്ലാ വിഷമങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും എന്താ പറയുക, അടുത്ത് എനിക്ക് ഭയങ്കര എൻ്റെ കൂട്ടായിട്ട് എൻ്റെ സ്വന്തം ചേച്ചിയുള്ളതുകൊണ്ട് എനിക്ക് ആ ഒരു വിഷമമേ തോന്നിയില്ല. കാ തോന്നിയില്ല എന്നല്ല, വിഷമം ഉള്ളപ്പം ആ ചേച്ചിയോട് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ഒരു വിഷമം അങ്ങനെ മറക്കും. ആ ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഒറ്റപ്പെടൽ തോന്നിയേനെ. അപ്പം എന്തായാലും ഓരോരോ പണിയുടെ തിരക്കിലാണ്. എന്നാലും നല്ല തിരക്കുണ്ട് എനിക്ക് രാവിലെ തന്നെ. കാരണം തുണി ഒരുപാട് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെന്താ പുറത്തൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഭയങ്കര കാറ്റാണ് ഇപ്പം ഇവിടെ, നല്ല കാറ്റാണ്. അപ്പോൾ ഈ ക്രിസ്മസൊക്കെ ആയപ്പോഴത്തേക്കും ഈ എല്ലായിടമൊക്കെ വരണ്ട് ഇലയൊക്കെ കൊഴിഞ്ഞു പോയി കൊഴിഞ്ഞു തുടങ്ങിയില്ലേ. അപ്പോൾ നല്ല കാറ്റായതുകൊണ്ട് തന്നെ ഒരുപാട് ഇലകൾ നമ്മുടെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ആ ഭാഗത്തോട്ട് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ എത്ര തൂത്താലും തൂത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കണ്ടിന്യൂസ്ലി കാറ്റാണ്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വൃത്തിയാക്കിയിടും അത്ര തന്നെ. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുപ്പിൽ പാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സോനുവിന് ഓഫീസിൽ പോകാൻ ടൈമായിട്ടുണ്ട്. അപ്പം സോനുവിന് നല്ല പനിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ജിമ്മിൽ പോകുന്നില്ല. അതുകൊണ്ട് കുറച്ച് ടൈമുണ്ട്. ആളങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ദേവൂട്ടി ദേ എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പം വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അമ്മി എന്ന് ചോദിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തിയൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പം സോനു കുളിച്ച് വന്നു. അപ്പം കയ്യോടെ ഫുഡ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒരു മൂന്ന് ചപ്പാത്തി സോനുവിന്. ഈ മൂന്ന് ചപ്പാത്തി എന്ന് പറയുന്നത് ഭയങ്കര ഈ ഫുഡ് മീൻസ് രാവിലെ അത്യാവശ്യം നന്നായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾ. പക്ഷേ ഈ മൂന്ന് ചപ്പാത്തി കഴിക്കുകയില്ല ആൾ, രണ്ട് ചപ്പാത്തിയേ കഴിക്കുകയുള്ളൂ. ഞാൻ നിർബ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഈ മൂന്ന് ചപ്പാത്തി കഴിക്കുന്നത് തന്നെ. പിന്നെ ഞാൻ വീട്ടിൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, കുറച്ച് ഓലോലിക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലയിടത്ത് ലൂബിക്കാന്ന് പറയും. അപ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ട് കഴിക്കാൻ. അപ്പം ഞാനത് ഉപ്പിലിടാൻ വേണ്ടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വെള്ളം തിളപ്പിച്ച് കുടിക്കും, ഞാൻ കുടിക്കുകയില്ല, സോനുവിനും കുട്ടിക്കും കുഞ്ഞിനും വേണ്ടിയാണ് കേട്ടോ. എന്താ തിളപ്പിച്ചതിൻ്റെ കാരണം, സോനു എപ്പോഴും ബഹളമാണ്, എനിക്ക് തിളപ്പിച്ച വെള്ളം വേണം, അത് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ബഹളമാണ്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ്. വെള്ളം തിളപ്പിക്കാൻ മടിയായിട്ടില്ല, തിളപ്പിച്ച വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ് എനിക്ക്. അതുകൊണ്ട് തിളപ്പിക്കാറില്ല. പക്ഷേ സോനുവിന് വേണമെന്ന് പറഞ്ഞ് സോനു ഭയങ്കര നിർബന്ധമായിരുന്നു. കാരണം കണ്ടിന്യൂസ്ലി എല്ലാവർക്കും പനിയും ചുമയും ജലദോഷമൊക്കെ വരിക. ഒന്ന് വന്ന് മാറിയ ശേഷം പെട്ടെന്ന് വീണ്ടും വരിക. മരുന്ന് കഴിച്ച് മരുന്ന് തീരുന്നിടം വരെ, മരുന്ന് തീർന്ന ഉടനെ വീണ്ടും അടുത്ത പനി, ജലദോഷം, കഫക്കെട്ട്. അപ്പം തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മതിയെന്ന് വീട്ടിൽ നിന്നും പറഞ്ഞു, എന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ സോനു എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ രണ്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെക്കാമെന്ന്. അപ്പോൾ ദേവൂട്ടി ദേ ഞാൻ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ദേവൂട്ടിനെ ഉറക്കി കേട്ടോ. നല്ല ഉറക്കമാണ് ആൾ. ഈ ഈ ടൈമിൽ വീട്ടിൽ ചെന്നപ്പോൾ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര കളിയായിരുന്നു. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ദേവൂട്ടി ഫുൾ കളിയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും ഒരു റുട്ടീൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. പിന്നെ ഞാൻ ഇവിടെ രണ്ട് മുറിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ആ രണ്ടാമത്തെ മുറി കാണിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഫുൾ മെസ്സായിട്ട് കിടക്കുമായിരുന്നു. സോനുവിൻ്റെ കുറേ സാധനങ്ങൾ, പിന്നെ കുറേ ബോക്സ്, കുറേ തുണികൾ, പഴയ തുണികൾ, അങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞ് കുറേ ഒരു മെസ്സായി കിടക്കുന്ന ഒരു മുറിയായിരുന്നു. ഇതുപോലെയുള്ള പെട്ടികൾ കണ്ടില്ലേ, ഇങ്ങനെ ബാഗ്, പെട്ടി, അങ്ങനെ എല്ലാം ഇട്ട് ഒരു അലങ്കോലമായി കിടക്കുമായിരുന്നു മുറി. അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതെൻ്റെ അലമാരിയാണ്. എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് തന്ന അലമാരിയാണ്. ഈ അലമാരിക്കൊരു കഥയുണ്ട്. ഞാൻ പറഞ്ഞ് പണിയിപ്പിച്ച അലമാരിയാണ് കേട്ടോ. ഭയങ്കര എനിക്ക് ഡ്രസ്സിങ് ടേബിളും ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പണിയിപ്പിച്ച് തന്ന അലമാരിയാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു അലമാരിയാണ്. ഞാൻ ഇതിൻ്റെ ഒരു വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഇതിൻ്റെ മറ്റേ വാർഡ്രോബ് വീഡിയോ ഇല്ലേ, ഒരു വാർഡ്രോബ് ടൂർ വേണമെങ്കിൽ ചെയ്യാം. അപ്പം അപ്പം എന്താ പറയുക, അത് സോനിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾ എടുക്കാതെ വെച്ചിരുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ ജോലി, ഇനി സോനു ജോലി വേറെ സ്ഥലത്തോട്ട്, സ്വന്തം സ്ഥലത്തോട്ട് തന്നെ മാറേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര നാളും എടുക്കാതിരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കുറേ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോനുവിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എടുത്തുകൊണ്ട് വരാഞ്ഞത് അതുകൊണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ തന്നെ സോനു കുറച്ച് സ്ഥിര കുറച്ച് നാളത്തേക്ക് സ്ഥിരം തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രസ്സ് വെക്കാനൊരു അലമാരി ഭയങ്കര അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം നമ്മൾ പോകുന്നതിനനുസരിച്ച് നമുക്ക് ഡ്രസ്സുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഞാൻ എവിടെ വെക്കും? അതുകൊണ്ട് സോനുവിനോട് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞിട്ട് സോനു എടുത്തിട്ട് വാ, ഇനി തിരിച്ചു പോകുമ്പോൾ അവിടെ കൊണ്ട് വെച്ചാൽ പോരെ, ഇതെല്ലാം സ്ഥലം മാറുമ്പം, ജോലിയുടെ സ്ഥലം മാറുമ്പോൾ അവിടെ കൊണ്ട് വെച്ചാൽ പോരെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സോനുവിനെ കൊണ്ട് ദേ ഇതിൻ്റെ സൈഡിൽ കുറേ ഡ്രസ്സും പിന്നെ കാറിൻ്റെ കവറും മറ്റേ വാ മറ്റേ എന്താ ഓസും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം അവിടെ റൂമിൽ. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഭാവിയിൽ എപ്പോഴും ഞങ്ങളൊരു വീട് പണിയുമ്പം ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ടൊക്കെ വാങ്ങി വെക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ആ റൂമിലൊരു കട്ടിലും അലമാരിയൊക്കെ വാങ്ങി, എന്താ കട്ടിലും അലമാരിയല്ല, കട്ടിലും ബെഡും ഒക്കെ വാങ്ങി ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു ഒരു റൂം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു മൊത്തത്തിലുള്ളൊരു ചേഞ്ച് കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു ഞാൻ വന്ന് വീട്ടിൽ നിന്ന് വന്ന ശേഷമുള്ള എൻ്റെ ഒരു ദിവസം ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യൂസ് വളരെ കുറവാണ് ഇപ്പോൾ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും മാക്സിമം വ്യൂസ് ചെയ്ത് തരിക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനൊരു വാർഡ്രോബ് ടൂർ ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കാം കേട്ടോ. അപ്പം എൻ്റെ ഈ അലമാരി ഇഷ്ടമായ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാൻ പണിയിപ്പിച്ചെടുത്ത അലമാരി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching, bye.